ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كونوا قوامين لله شهداء بالقسط ولا يجرمنكم شنآن قوم على ألا تعدلوا اعدلوا هو أقرب للتقوى واتقوا الله إن الله خبير بما تعملون. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ഗൗരവമുള്ള ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസം വളരെ വേദനാജനകമായ ഒരു അക്രമം ഉണ്ടാവുകയും എല്ലാവരെയും പ്രയാസപ്പെടുത്തുന്ന വിധത്തിൽ ഒരുപാട് കുറ്റകൃത്യം ചെയ്തിട്ടുള്ളവരല്ലാത്ത നിരപരാധികളായ ആളുകളുടെ മരണം സംഭവിക്കുകയുമൊക്കെ ചെയ്തു. അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തതയിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല. പക്ഷേ സ്വാഭാവികതയിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു രീതി അനുസരിച്ച് ആ വിഷയത്തെ ആളുകൾക്കിടയിൽ വ്യക്തമായ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ, ഒരു വർഗീയമായ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ തൊട്ടുടനെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുക എന്നത്, ഏതെങ്കിലും അർത്ഥത്തിൽ ബുദ്ധിമുട്ടിക്കുക എന്നത് നമുക്ക് പരിചിതമായ ഇവിടുത്തെ മതങ്ങളൊന്നും കൽപ്പിക്കുന്ന കാര്യമല്ല എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ചും ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെയും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിനെയുമൊക്കെ അസ്ഥാനത്ത് നിർത്തുകയും സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയുമൊക്കെ ഇസ്ലാമും അതിൻ്റെ വേദഗ്രന്ഥവുമൊക്കെ ആളുകളെ കൊല്ലാൻ, അതല്ലെങ്കിൽ അവരോട് ആദർശപരമായി യോജിക്കാത്ത ഇതര മതസ്ഥരെ അവരുടെ ജീവനെ ഹനിക്കുന്നതിന് ആഹ്വാനം ചെയ്യുന്നതാണ് എന്ന് പരക്കെ പറയാറുണ്ട്. അതൊരു വിഭാഗത്തിൻ്റെ അവർക്ക് നിലനിൽക്കാനുള്ള ഒരു ആദർശ അടിത്തറയാണെങ്കിൽ, മതവിരോധികളായ അതുമല്ലെങ്കിൽ നാസ്തികരായ മതമില്ല എന്ന് പറയുന്നവർ, അവർ പലപ്പോഴും ഇസ്ലാമിനൊരു ഭീകരമതമായി ചിത്രീകരിക്കാൻ വേണ്ടി പലപ്പോഴായി നടത്തുന്ന ശ്രമങ്ങൾ ഇത്തരം ഘട്ടങ്ങളിൽ വളരെ ശക്തിയോടുകൂടെ തുടർന്നു വരാറുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പഠനം വിശ്വാസികൾ എന്ന നിലക്ക് പ്രത്യേകിച്ചും നമ്മുടെ വേദഗ്രന്ഥത്തെക്കുറിച്ചും നമ്മുടെ ആശയത്തെക്കുറിച്ചൊക്കെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തിയ കാര്യങ്ങൾ വരുമ്പോൾ കൃത്യമായ ധാരണയും കൃത്യമായ ബോധ്യവും പഠിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ്. നോക്കൂ, ഇസ്ലാം ഒരു ജീവനോട് കാണിക്കേണ്ട, അത് മനുഷ്യനായാലും അല്ലാത്തതായാലും ജീവനോട് കാണിക്കേണ്ട ബഹുമാനത്തെക്കുറിച്ച് ഇത്രയും ആത്മീയമായി സംസാരിച്ച മറ്റൊരു പ്രത്യയശാസ്ത്രത്തെ നമുക്ക് കാണാൻ സാധിക്കുമോ എന്നത് സംശയമാണ്. ഒരു ജീവന് നിലനിർത്താൻ വേണ്ടി എടുക്കേണ്ട മെനക്കേടിനെ ആത്മീയമായ പരിസരത്തിൽ അധ്യാപനങ്ങൾ നൽകിയ ഇസ്ലാം അല്ലാത്ത മറ്റൊരു ദർശനമുണ്ടോ എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സംശയമുള്ള കാര്യമാണ്. അത് മനുഷ്യന്റെ ധാർമ്മികപരമായ മനുഷ്യൻ എന്ന നിലക്ക് അവകാശമാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് ഇസ്ലാം തൗഹീദും ശിർക്കും പഠിപ്പിക്കുന്നത് പോലെ തന്നെ, നന്മയെയും തിന്മയെയും പഠിപ്പിക്കുന്നത് പോലെ തന്നെ മനുഷ്യർക്ക് പരസ്പരം ഉണ്ടാകേണ്ട ബഹുമാനത്തെക്കുറിച്ച്, ജീവന് നൽകേണ്ട വിലയെക്കുറിച്ച്, അത് അപായപ്പെടുത്തുന്നതിൽ നിന്ന് മാറി നിൽക്കേണ്ടതിന്റെ ഗൗരവത്തെക്കുറിച്ച് മതമായി തന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് മുസ്ലിമീങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മർറ അഹദുക്കും ഫി മസ്ജിദിന ഔ ഫി സൂഖിന വമഅഹു നബ്ലുൻ. ആരെങ്കിലും ഒരു കുന്തം അല്ലെങ്കിൽ ഒരു മൂർച്ചയുള്ള വസ്തുവുമായി പള്ളിയിലേക്കോ അങ്ങാടിയിലേക്കോ ഒക്കെ ഇറങ്ങേണ്ടി വന്നാൽ, ആളുകളെ ഹനിക്കാനല്ല, അവരുടെ ജോലി ആവശ്യത്തിനോ മറ്റോ ഒക്കെ ആയി ഇത്തരം വസ്തുക്കൾ കയ്യിൽ പിടിക്കേണ്ടി വന്നാൽ അത് ഫല്യുംസിക അലാ നിസാരിഹ, അതിന് മൂർച്ചയുള്ള ഭാഗത്ത് അവൻ പിടിക്കട്ടെ എന്നാണ്. അല്ലെങ്കിൽ ഫല്യഖ്ബിൽ ബി കഫിഹി, അവനെ കൈകൊണ്ട് ആ മൂർച്ചയുള്ള ഭാഗം പിടിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അയ്യുസീബ അഹദൻ മിനൽ മുസ്ലിമീന മിൻഹാ ശൈഉൻ, ആ നടന്നു പോകുന്നതിന്റെ സമയത്ത് ആർക്കെങ്കിലും ഒക്കെ അതിന്റെ മുന കൊണ്ട് കുത്തി വേദനിക്കാൻ പാടില്ല, അറിയാതെ.
നമ്മളെ കയ്യിലൊരു ആയുധമുണ്ട്, ഒരു മൂർച്ചയുള്ള ഭാഗമുണ്ട്, ഒരു കുന്തമുണ്ട്. അതുമായി നമ്മൾ നടക്കുമ്പോൾ പിടിയുടെ ഭാഗത്ത് നമ്മൾ പിടിക്കുന്നത്, മൂർച്ചയുള്ള ഭാഗം പുറത്തുണ്ട്. ഇത് കാണാതെ വന്ന ഒരാൾ തട്ടി പ്രയാസം ഉണ്ടാകരുത് എന്നതുകൊണ്ട് മുനയുള്ള ഭാഗം നിങ്ങൾ കൈകൊണ്ട് പിടിച്ചു വേണം നടക്കാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അനുയായികളെ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, ഇങ്ങനെ ആത്മീയമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ദർശനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തമാശക്ക് വേണ്ടി ചില സ്വഹാബികൾ ചെയ്തൊരു കാര്യത്തെ വളരെ ഗൗരവത്തോടു കൂടെ കണ്ടു. ഒരു യാത്രാവേളയിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യന്റെ വസ്തുക്കൾ തമാശക്ക് വേണ്ടി ചിലർ എടുത്തു വെച്ചു. നമ്മളൊക്കെ സ്ഥിരം ഒരു പക്ഷെ ചെയ്യുന്ന കാര്യമാണ്. ഉറങ്ങിക്കിടക്കായിരുന്നു, അപ്പൊ അദ്ദേഹത്തിന്റെ ബാഗും മറ്റു വസ്തുക്കളൊക്കെ ഉള്ള ഒരു സംഗതി എടുത്ത് ഒളിപ്പിച്ചു വെച്ചു. എന്താ, ഒരു ശത്രുത കാണിക്കാനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയൊന്നല്ല, ഒരു തമാശക്ക് വേണ്ടി ചെയ്ത കാര്യം. അപ്പൊ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ സ്വാഭാവികമായും ഇത് തപ്പുന്ന ഒരാൾ അത് കാണാതിരിക്കുമ്പോൾ ഒരു ബേജാറുണ്ടാകുമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ നമ്മളെ പഠിപ്പിച്ചു, ലാ യഹില്ലു ലി മുസ്ലിമിൻ അൻ യുറബ്ബിഅ മുസ്ലിമ, ഒരു മുസ്ലിമിന് മറ്റൊരു വിശ്വാസിയെ പേടിപ്പിക്കാൻ പാടില്ല. എന്താ ഇതിലൂടെ ഈ സ്വഹാബികളായ ആളുകൾ ചെയ്തത്? അവർ ഒരു ദുഷ്ടമനസ്സോടുകൂടെ എന്നാ അനുഭവിക്കട്ടെ എന്ന് കരുതി ഒന്നും ചെയ്തതല്ല. സ്വാഭാവികമായ ഒരു സൗഹൃദ പശ്ചാത്തലത്തിൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ സാധനം കണ്ടിട്ടില്ലെങ്കിലുള്ള ഒരു ബേജാറുണ്ടല്ലോ, അപ്പൊ തിരിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സീന്. അത് നമ്മളൊക്കെ നമ്മുടെ പരിസരത്ത് എപ്പോഴും ചെയ്യുന്നതാണെന്നെങ്കിൽ പറയാം. പക്ഷെ ഗൗരവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ പാടില്ല ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. ഒരാളെ മനസ്സിൽ ആദ്യം ഉണ്ടാക്കുന്ന ഒരു കാര്യം ബോധപൂർവം ചെയ്യാൻ പാടില്ല. എങ്ങനെയൊക്കെ വേറെ തമാശ ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ ചിരിക്കാനുള്ള വകുപ്പുണ്ടാകാം. ഒരു മനുഷ്യനെ പേടിപ്പിച്ച് അവനെ ഭയവിഹുലരാക്കിക്കൊണ്ട് ഒരു തമാശക്ക് നിൽക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. മറ്റൊരു ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ, ഒരു ഇരുമ്പിന്റെ വടിയെടുത്ത് സഹോദരന്റെ നേരെ ഒന്ന് ഓങ്ങിയാൽ അടിക്കണ്ട, അടിച്ച് വേദനിപ്പിക്കണ്ട. ആ വടി ഒരു ഇരുമ്പിന്റെ വസ്തു എടുത്ത്, ഒരു ദണ്ഡെടുത്ത്, അല്ലെങ്കിൽ ഒരു ഒരു ആക്രമിക്കാൻ പറ്റുന്ന ഒരു സാധനം എടുത്ത് തന്റെ സഹോദരന് നേരെ ഓങ്ങിയാൽ, നീട്ടിയാൽ, ഫഇന്നൽ മലായികത തലഅനുഹു ഹത്താ യദഅഹു, അതൊരു താഴെ വെക്കുന്നത് വരെ അവന്റെ ചുറ്റിലുമുള്ള മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടിരിക്കുന്ന. നോക്കൂ സഹോദരങ്ങളെ, ഇത് ആദർശമായി സ്വീകരിക്കുന്ന, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ സ്വീകരിക്കുന്നവർക്കാണല്ലോ നമ്മൾ മുസ്ലിം എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു നിരപരാധിയായ ആളെ അടിച്ചു പരിക്കേൽപ്പിക്കാനും വധിക്കാനും ഒക്കെ ഈ ആദർശത്തിന്റെ പേര് പറഞ്ഞ് സാധിക്കുക? അപ്പൊ ഇത് നോക്കൂ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട കൂടെ ചെയ്യേണ്ട ഭാഗമാണ് ഇത്. അത് അടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അടിച്ചാലല്ല കുറ്റമാവുക. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അടിച്ചാലല്ല കുറ്റമാവുക. നിങ്ങൾ അടിക്കാൻ വേണ്ടി കയ്യോങ്ങി നിൽക്കുന്ന സമയം മലക്കുകൾ നിങ്ങളെ ശപിച്ചുകൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അത് നിങ്ങൾ താഴേക്ക് വെക്കുന്നത് വരെയുള്ള സമയം നിങ്ങളെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കും. അതിനി നിങ്ങളെ സഹോദരങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണെന്നാണ്. സഹോദരങ്ങളാണെന്ന് പറഞ്ഞാൽ ഒരു ശിക്ഷണത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല. നമുക്കത്ര സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് എന്റെ സഹോദരൻ, ഞാൻ എൻ്റെ വീട്ടിൽ എന്തും കളിക്കും, എന്തും ചെയ്യും, നിങ്ങൾ ചോദിക്കാൻ ആരാണ് എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ആ നിലക്ക് ചിന്തിക്കാൻ പാടില്ല. എൻ്റെ വീടാണ്, എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ ഉമ്മയാണ്. പക്ഷെ അവർക്കു നേരെ ആയുധം ഇങ്ങനെ അകാരണമായി, കാര്യമൊന്നുമില്ല, ഇങ്ങനെ അകാരണമായി ആയുധം ചൂണ്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് താഴെ വെക്കുന്നത് വരെ മലക്കുകൾ അവരെ ശപിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇത് പൊതുവെ വിശ്വാസികൾ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ച് പറയുമ്പോഴാണ് ഇത്തരം സംഗതികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇനി നോക്കൂ, നാക്കാലികളെ സംബന്ധിച്ച് പഠിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഗൗരവത്തിൽ അവരുടെ ഒരു ജീവന് കൊടുക്കേണ്ട വിലയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വികാരം അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാത്ത, മരണപ്പെട്ടു പോയാൽ, ചത്തുപോയാൽ അവരുടെ കുടുംബക്കാരെല്ലാവരും വിലപിക്കാനില്ലാത്ത, അവരെ ആശ്രയിച്ച് ഒരു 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 ജീവിയെ ആശ്രയിച്ച് മറ്റൊരു ജീവി പൂർണ്ണകാലം ജീവിക്കുന്നില്ലല്ലോ. ഒരു ഉപ്പയെ ആശ്രയിച്ച് ഒരു മകൾ ജീവിക്കുന്നത് പോലെ, ഒരു മകൻ ജീവിക്കുന്നത് പോലെ, ഒരു ഭാര്യ ഭർത്താവിനെ ആശ്രയിച്ച് ജീവിക്കുന്നത് പോലെ ഒരു സാമൂഹ്യ സിസ്റ്റം ഒന്നും ഇല്ലാത്ത സ്ഥലമാണ് മൃഗങ്ങളുടെ ഇടയിൽ. പക്ഷെ അവിടെ പോലും ഹനിക്കാൻ പാടില്ല, അവരുടെ ജീവൻ ഹനിക്കാൻ പാടില്ല, ഹനിച്ചു പോകാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ദാഹം ശമിപ്പിക്കാൻ കഴിയാതെ മരുഭൂമിയിലെ മണ്ണ് നക്കിക്കൊണ്ടിരുന്ന ഒരു നായക്ക് ഇറങ്ങി വെള്ളമെടുത്തു കൊടുത്ത ആൾക്ക് സ്വർഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്താണ് അതിന്റെ വികാരം? എന്താണത് പഠിപ്പിക്കുന്ന ആത്മീയമായ വിചാരം? അത് ആദർശമായി സ്വീകരിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അകാരണമായി ഒരു മനുഷ്യന്റെ നേർക്ക് തോക്ക് ചൂണ്ടി അവർക്ക് പിന്നാലെ അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒട്ടനേകം മനുഷ്യരെ കണ്ണീരിലാഴ്ത്തി അവർക്കൊക്കെ വേദനയും ഭയപ്പാടും സൃഷ്ടിച്ച് അത് പിന്നെ കാഞ്ചി വലിച്ച് അതൊരാദർശമാണ് എന്ന് പറയാൻ സാധ്യമാവുകയില്ല. മാത്രമല്ല, അങ്ങനത്തെ മൃഗങ്ങൾ അവരെ ചുറ്റുപാടിലും ഉണ്ടായിരിക്കുക, അതിനെ പരിഗണിക്കാതെ കെട്ടിയിട്ടവരുടെ ലഭിച്ച നരകത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കഴിയാവുന്ന ഒരു പരിധിയിൽ അതിനെ ശുശ്രൂഷിക്കാതെ, വെള്ളം കൊടുത്ത് അതിനെ ജീവൻ നിലനിർത്താൻ സാധിക്കാതെ വന്നവരോട് അങ്ങനെ പാലിച്ച ഒരു പെണ്ണിനെ പറ്റി നരകമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. തീ കായാൻ വേണ്ടി വന്ന സമയം, പിന്നെ തണുപ്പ് കാലത്ത് തീ കാഞ്ഞ് കുറച്ച് ചൂട് അനുഭവിക്കാൻ വേണ്ടി നിന്ന സ്വഹാബികളോട് അല്പം മാറി തീയിടൂ, നിങ്ങൾ തീയിടാൻ വേണ്ടി തെരഞ്ഞെടുത്ത ഭാഗം ഉറുമ്പുകൾ സഞ്ചരിക്കുന്ന ഭാഗമാണ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂമിയിലൂടെ ഒരനക്കവുമില്ലാത്ത, ഒരു ശബ്ദവും ഉണ്ടാകാതെ നീങ്ങുന്ന ഉറുമ്പുകളെപ്പോലും അന്യായമായി ഹനിക്കരുത് എന്ന് പഠിപ്പിച്ചിട്ടുള്ള ആദർശത്തിന്റെ വക്താവാണ്. അപ്പൊ എങ്ങനെയാണ് വികാര വിചാരങ്ങളും വേദനകളും അവനെ അവലംബിച്ച് നീങ്ങുന്ന ഒട്ടനേകം മനുഷ്യരുമുള്ള ഒരു പച്ച മനുഷ്യനെ ഒരു പിന്നെ കാരുണ്യത്തിനും വിധേയമാക്കാതെ അവർക്ക് നേരെ കാഞ്ചി വലിച്ച് ഇത് ദീനിന്റെ ഭാഗമാണ് എന്ന് പറയുക സാധ്യമല്ല. അപ്പൊ ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. മാത്രമല്ല, മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് അവരെ അറുക്കാൻ മതപരമായ പിന്നെ കാര്യങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ടല്ലോ. അറുക്കണം, ഭക്ഷണം കഴിക്കാൻ വേണ്ടി അറുക്കാം. അതുപോലെ തന്നെ ഉളുഹിയ്യത്തിന്റെ സമയത്ത് മൃഗങ്ങളെ അറുക്കാം. അത് ഒരു വ്യവസ്ഥയായി സംവിധാനിക്കുമ്പോൾ തന്നെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, എല്ലാ കാര്യത്തിലും അള്ളാഹു നന്മയെ നിശ്ചയിച്ചിട്ടുണ്ട്.
നന്മയോടുകൂടെ അല്ലെങ്കിൽ ഇഹ്സാനോടുകൂടെ അത് പൂർത്തിയാക്കിയും പിന്നെ അതിന്റെ കൃത്യതയോടും കൂടെ മാത്രമാണ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കേണ്ടത്. ഫഇദാ ഖത്തൽതും ഫഅഹ്സിനുൽ ഖത്ല, നിങ്ങൾ കൊല്ലുകയാണെങ്കിൽ നന്നായി കൊല്ലണം എന്ന് പറഞ്ഞാൽ വധശ്രമം പിന്നെ വധത്തിനു പകരം അതിന് ശിക്ഷയായി ഇസ്ലാമിക ഭരണകൂടം നിശ്ചയിക്കുന്നത് എന്താണ്? അത് തിരിച്ച് ആ കുറ്റവാളിയായി ഒരാളെ പിന്നെ കോടതി കുറ്റവാളിയായി കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അയാൾക്കുള്ള ശിക്ഷ വധശിക്ഷ തന്നെയാണ്. അങ്ങനെ ഒരാളെ കൊല്ലുന്ന ഘട്ടം വന്നാൽ എങ്ങനെ കൊല്ലണം? അയാളെ വേദനിപ്പിച്ച് അയാളെ ഇടങ്ങാറാക്കിയുമാണോ ചെയ്യേണ്ടത്? അല്ല, ഫഅഹ്സിനുൽ ഖത്ല, നന്നായി കൊല്ലണം. അവർക്ക് അത് പറഞ്ഞാൽ അത് നിർവഹിക്കുന്നിടത്ത് പോലും മനുഷ്യത്വത്തെ മാറ്റി നിർത്തിയല്ല അവരോട് പോലും ഇടപെടേണ്ടത് എന്ന് പഠിപ്പിച്ചു. വൈദാ ദബഹ്തും ഫഅഹ്സിനു ദബഹ, ഇനി നിങ്ങൾ നാക്കാലികളെ അറുക്കുന്ന വേളയിൽ അവരോട് കാരുണ്യം കാണിക്കണം. വൽയുഹദ്ദി അഹദുക്കും ശഫറതഹു, നിങ്ങൾ അറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നിങ്ങളുടെ ആയുധം അത് നന്നായി മൂർച്ച കൂട്ടി അതിനറുക്കണം എന്ന് പറഞ്ഞാൽ അതിന് വേദന പെട്ടെന്ന്, അതിന്റെ ജീവൻ പെട്ടെന്ന് പോകുന്ന വിധത്തിൽ പല നിലക്ക് മൃഗങ്ങളെ കൊല്ലാലോ, കൊന്ന് ഭക്ഷിക്കാൻ പല നിലക്കും പറ്റും. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ ജീവൻ പോകുന്ന, ഏറ്റവും എളുപ്പത്തിൽ അതിന്റെ വേദനയുടെ ആധിക്യത്തെ കുറക്കുന്ന രൂപത്തിൽ അറുക്കാനാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ആ അറുക്കുന്നത് തന്നെയും ഒരു മൂർച്ചയില്ലാത്ത കത്തി നിങ്ങൾ എടുത്തത് കൊണ്ട് അതിന്റെ ഒരു വേദനക്ക് ഏറൽ ഉണ്ടാകാൻ പാടില്ല, അതിനൊരു ഏറ്റക്കുറവ് ഏറ്റലുണ്ടാകാൻ പാടില്ല. കത്തി നന്നായി മൂർച്ച കൂട്ടി അതിനെ പെട്ടെന്ന് അറവ് നിർവഹിക്കണം എന്ന് പഠിപ്പിക്കണം. നോക്കൂ, ഇപ്പൊ പറയുന്നതിന്റെ അർത്ഥം ഇസ്ലാം അത് വ്യവസ്ഥയായി പഠിപ്പിച്ച, ദീനിന്റെ ചിട്ടയായി പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പരിശോധിക്കൂ. അത് വികാരമുള്ള മനുഷ്യരോട് എങ്ങനെ പെരുമാറണം എന്ന് പറയുന്നത് അത് എത്ര ഗൗരവത്തിലാണ്, അതുപോലെ ഗൗരവത്തിൽ വികാര വിചാരങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയില്ലാത്ത മൃഗങ്ങളോട് പോലും ഇടപെടണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ അറവ് മൃഗത്തോട് നിങ്ങൾ കരുണ കാണിച്ചാൽ റഹ്മാനായ റബ്ബ് നിങ്ങളോട് കരുണ കാണിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ പഠിപ്പിച്ചൊരു ഇതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത്തെ ഭാഗം നമ്മൾ പറഞ്ഞതൊക്കെ വിശ്വാസികളോട് ഇടപെടുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളാണ്. രണ്ടാമത് ഇനി പിന്നെ മൃഗങ്ങളോട്, നാൽക്കാലികളോട്, മിണ്ടാപ്രാണികളോട് അവരുടെയും ജീവിതത്തെ ഹനിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ആളുകൾ പറയാറുള്ളത് ഇതൊക്കെ മുസ്ലിമായ ആളുകളോട് മാത്രം പെരുമാറേണ്ട മര്യാദകളെ കുറിച്ചാണ്. ആ മുസ്ലിമിന്റെ കാര്യം വരുമ്പോൾ വീണ്ടും കണ്ടെടുത്ത് വെച്ച് കൊല്ലൽ തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ സന്ദർഭത്തിൽ നടത്തി മാറ്റി പ്രചരിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല മൻ ളലമ മുആഹിദൻ ഔ ഇൻതഖസഹു, മുആഹിദായ ഒരു വ്യക്തി, മുസ്ലിം അല്ല എന്ന് പറഞ്ഞാൽ മുആഹിദ് എന്ന് പറയുന്ന പ്രയോഗം ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ കപ്പം കൊടുത്ത് ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന വിശ്വാസിയായിട്ടില്ലാത്ത അവിശ്വാസിയായി തന്നെ നിലനിൽക്കാൻ തീരുമാനിച്ച് ഗവൺമെന്റ് നിശ്ചയിച്ച ടാക്സ് കൊടുത്ത് അവിടെ ജീവിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, അല്ല ഔ കല്ലഫഹു ഫൗക താഖത്തിഹി, അവന് സാധിക്കുന്നതിനേക്കാൾ മുകളിൽ കപ്പം ചുമത്തി അവനെ ബുദ്ധിമുട്ടിച്ചാൽ, ഔ അഖദ മിൻഹു ശൈഅൻ ബിഗൈരി തീബി നഫ്സിൻ, അവന്റെ അനുമതിയില്ലാതെ എന്തെങ്കിലുമൊക്കെ അവനോട് പിടിച്ചു പറിക്കുന്ന അവസ്ഥയുണ്ടായാൽ ഫഅന ഹജീജുഹു യൗമൽ ഖിയാമ, അവനെതിരെ തെളിവ് നിൽക്കാൻ ഞാനുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോ മുസ്ലിങ്ങളോട് കാണിക്കേണ്ട ബാധ്യത ഏറെയാണ്. അവരുടെ അഭിമാനത്തിനും അവരുടെ രക്തത്തിനും കൊടുക്കേണ്ട വില ഏറെയാണ്. കാരണം അവർ നമ്മുടെ സഹോദരങ്ങളാണ്, ആദർശത്തിൽ ഐക്യപ്പെട്ടു നിൽക്കുന്ന സഹോദരങ്ങളാണ്. എന്നാൽ അതല്ലാത്തവരോടും ഇടപെടാൻ മറിച്ചൊന്നാണ് പഠിപ്പിക്കുന്നത് അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖതല മുആഹിദൻ ലം യരിഹ് റായിഹത്തൽ ജന്ന. മുആഹിദായ ഒരു വ്യക്തിയെ ആരെങ്കിലും കൊന്നാൽ അകാരണമായി, ഒരു യുദ്ധത്തിന്റെ വേളയിലോ മറ്റൊന്നല്ലാതെ ഒരു ശത്രുതയോ ഉണ്ടായതിന്റെ കാരണത്തിൽ മാത്രം അവൻ അർഹതപ്പെട്ട ഇസ്ലാമിക ഭരണകൂടം നിശ്ചയിച്ചത് പ്രകാരം ഒന്നുമല്ലാതെ, അല്ലെങ്കിൽ ദീന് വ്യവസ്ഥപ്പെടുത്തിയിട്ട് ഇത്ര മാർഗങ്ങളൊന്നുമല്ലാതെ അവനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു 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 ഇഷ്ടക്കുറവിന്റെ വൈരാഗ്യത്തിന്റെ ഒക്കെ പുറത്ത് അങ്ങനെ സംഭവിച്ചാൽ അവനെക്കുറിച്ച് അവൻ സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആമുഖമായി ഞാൻ ഓതി വെച്ചത് യാ അയ്യുഹല്ലദീന ആമനൂ കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നീതി പൂർത്തിയാക്കുന്ന വിധത്തിൽ നിങ്ങൾ നിലകൊള്ളണം, കിസ്ത് ഉണ്ടാക്കണം. നീതി അത് വിശ്വാസത്തിന്റെ ഭാഗമായി നിർവഹിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏകോപിച്ച് നിൽക്കണം. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തോട് വൈരാഗ്യമുണ്ട്, വിദ്വേഷമുണ്ട് എന്നത് ഒരു സമൂഹത്തോട് അനീതി പുലർത്താനുള്ള കാരണമാകാൻ പാടില്ല. ഇഅ്ദിലു, നിങ്ങൾ നീതി പാലിക്കുക. ഹുവ അഖ്റബു ലിത്തഖ്വ, അതാണ് തഖ്വയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാഗം. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെയും റഹ്മാനായ റബ്ബ് അറിയുന്നുണ്ട് എന്നാ പഠിപ്പിക്കുന്നത്. അപ്പൊ നോക്കൂ, ഒരു വിഭാഗത്തിനോടുള്ള ഒരു വൈരാഗ്യമുണ്ട്, പല കാരണങ്ങളെ കൊണ്ടുണ്ടാകാം. അത് മനുഷ്യത്വപരമായി ജാതി മതത്തിനൊക്കെ വ്യത്യസ്തമായി ഉണ്ടാകാം. ആ വൈരാഗ്യം ഒരു വിഭാഗത്തോട് അനീതി പ്രവർത്തിക്കാൻ കാരണമാകാൻ പാടില്ല. അവരുടെ ഏതെങ്കിലും ഒരു അവകാശത്തെ ഹനിക്കാൻ നമുക്ക് അള്ളാഹു അവകാശത്തെ തന്നിട്ടില്ല, അതിന് നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല, അത് ഹനിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന വളരെ മനോഹരമായ ദർശനമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അവിടെ ഒരാളെയും അകാരണമായി വേദനിപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആ കാരണം പറഞ്ഞ് ഈ ആദർശത്തിന്റെ പേര് പറഞ്ഞ് എങ്ങനെയാണ് ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക? ഇപ്പൊ നോക്കൂ, ഈ സംഭവം ഉണ്ടാകുന്ന വേളയിൽ കൊല്ലപ്പെട്ടൊരു 10, 20, 30 ആളുകളുണ്ട്. അവർക്ക് മാത്രമാണ് ഇതുകൊണ്ട് ഒരു ഭയം ഉണ്ടായത് അല്ലല്ലോ. ആ ഭാഗത്ത് ജീവിക്കുന്ന എല്ലാവർക്കും അതിന്റെ പ്രശ്നങ്ങളുണ്ടായി. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം അനുഭവിക്കുന്ന ആരായിരിക്കും? ആ പ്രദേശത്തെ മുസ്ലിമീങ്ങളായിരിക്കും. കാരണം ഇനിയൊരു ആ ഭാഗം നമുക്കറിയാം, ഇപ്പൊ കശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അവിടുത്തെ ജനവിഭാഗം ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് പിന്നെ മുസ്ലിങ്ങളാണ്. അവർ തന്നെയും ജീവിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ പ്രധാനമായ വരുമാന സ്രോതസ് അവിടേക്ക് വരുന്ന അതിഥികൾക്ക് ആതിഥ്യം അരുളി അങ്ങനെ ജീവിക്കുന്നവരാണ് ഒരു വിഭാഗം ആളുകൾ. ഇനി അങ്ങോട്ട് ആളുകൾ പോകാൻ ഭയപ്പെടുകയാണ്. ആ ഭയപ്പാടോടുകൂടെ അവിടേക്ക് ആളെത്തുന്നത് കുറയുമ്പോൾ അതിന് പ്രശ്നം ഉണ്ടാകുന്നത് ആരാണ്? ആരുടെ വീട്ടിലാണ് അടുപ്പ് പുകയാതിരിക്കുന്നത്? ആരുടെ വീട്ടിലാണ് വിശപ്പ് കൂടാൻ പോകുന്നത്? ആരുടെ വീട്ടിലാണ് കണ്ണീരുകൾ ഉണ്ടാകാൻ പോകുന്നത്? ആരാണ് ഇനിയും ഉറക്കങ്ങൾ ഭയത്തോടുകൂടെ നഷ്ടപ്പെട്ടു പോകുന്നത്? മുസ്ലിം ഉമ്മത്തിലെ ആളുകളാണ്. അപ്പോ അവർ ആ കോടാനുകോടി ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരുടെ മനസ്സിലുണ്ടാകുന്ന ഭയത്തിന്, വിശേഷിച്ചും അത് വിശ്വാസികളാകുമ്പോൾ അവരനുഭവിക്കേണ്ടി വരുന്നത് ഈ ലോകത്ത് തന്നെ നിന്ദ്യതയായിരിക്കും, പരലോകത്ത് അതിനേക്കാൾ കഠിനമായിരിക്കും എന്നതിൽ സംശയമില്ല. ഒരു ദർശനം എന്ന നിലക്ക് ആത്മീയമായ അധ്യാപനങ്ങളിലൂടെ ഉത്ബോധിപ്പിച്ചെടുക്കാൻ വേണ്ടി ഇസ്ലാം ശ്രമിക്കുന്നത് മൻ ഖതല നഫ്സൻ ബി ഗൈരി നഫ്സിൻ, ഇസ്ലാം നിശ്ചയിച്ചൊരു വിഭാഗമുണ്ട്, ഒരു പ്രക്രിയാ രൂപമുണ്ട്. അതെന്താ? നിങ്ങൾ ഒരു മനുഷ്യനെ കൊന്നാൽ പിന്നെ നിങ്ങൾ കൊല്ലപ്പെടാൻ അർഹരാണ്. അതാര് നിർവഹിക്കണം? ഭരണകൂടം നിർവഹിക്കണം. അല്ല, എൻ്റെ ഉപ്പാനെ ഒരാൾ കൊന്നു, ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം, ഞാൻ അതിനെ ദൃക്സാക്ഷിയാണെന്ന് വിചാരിക്കാം. അയാൾ എൻ്റെ കയ്യെത്തും ദൂരത്തുണ്ട്, അയാൾ എൻ്റെ ഒരു ആയുധം ഉപയോഗിച്ച് കൊന്നു കളയാനോ വ്യക്തമായി എനിക്കറിയാവുന്ന ഒരു കാര്യമാണെങ്കിൽ കൂടെയും അയാളെ നോവിക്കാനോ അയാളെ ഉപദ്രവിക്കാനോ എനിക്ക് അവകാശമില്ലല്ലോ. അതാര് നിർവഹിക്കണം? അത് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ മേൽ നിർവഹിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ബാധ്യതയാണ്. അവരാണത് നിർവഹിക്കേണ്ടത്. അതല്ലാതെ മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ, ഈ ഒരു കാരണം കൊണ്ടല്ലാതെ ആരെങ്കിലും ഒരു മനുഷ്യനെ കുരുതിയെടുത്താൽ, അവനെ കൊന്നാൽ, അവനെ സംബന്ധിച്ചിടത്തോളം ഫകഅന്നമാ ഖതലനാസ ജമീഅ, ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് തുല്യമായ തെറ്റാണ് അവൻ ചെയ്യുക. വമൻ അഹ്യാഹ, കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഏതെങ്കിലും വിധേന നിങ്ങൾക്ക് നിമിത്തമാകുമെങ്കിൽ വല്ലാഹി ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, കോടിക്കണക്കിന് മനുഷ്യർക്ക് ഉയിര് കൊടുത്തതിന്റെ പ്രതിഫലം, അതിന് നിമിത്തമായതിന്റെ പ്രതിഫലം നിങ്ങൾ നേടിയെടുക്കുമെന്ന് ആത്മീയമായ അധ്യാപനം നൽകപ്പെട്ടിട്ടുള്ള വിഭാഗമാണ് നമ്മൾ. അതാണ് ഖുർആൻ പഠിപ്പിക്കുന്നതാണ്, ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതിനെതിരായി വരുന്നതൊക്കെ ആളുകൾക്ക് പിന്നെ പല നിലക്കും മനുഷ്യർ പല നിലക്കും പിന്നെ ജീവിക്കുന്ന ആളുകളാണ്. ഇതിൽ നിന്ന് പിന്നെ മുതലെടുപ്പുകൾ നടത്തുന്ന ആളുകളുണ്ട്, ഇതിൽ നിന്ന് ജീവിക്കാൻ വേണ്ട മാർഗങ്ങൾ നോക്കുന്ന ആളുകളുണ്ട്. പൊതുവെ ഏത് സമൂഹത്തിലും തീവ്രമായി ചിന്തിക്കുന്ന, ഉഗ്രമായി ചിന്തിക്കുന്ന ആളുകൾ എല്ലാ വിഭാഗത്തിലും ഉണ്ടാകും. അതെല്ലാ വിഭാഗത്തിലും എന്ന നിലക്ക് മുസ്ലിം വിഭാഗത്തിലുണ്ടാകും. നോക്കൂ, ഇങ്ങനത്തെ സംഭവങ്ങൾ എവിടെയൊക്കെ ഉണ്ടായാലും ലോകത്തൊരു മുസ്ലിമും അവർ ഓൺ ചെയ്ത് സംസാരിക്കാറില്ലല്ലോ. അതാണ് ശരി എന്ന് പറയാറേയില്ല. കാരണം യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ച് അത് സാധിക്കുകയില്ല, അതിനെ നിരാകരിക്കാതിരിക്കാൻ സാധിക്കില്ല. അവർ ചെയ്ത ഈ പിന്നെ കുരുതി കൊടുത്ത മനുഷ്യത്വമില്ലാത്ത പ്രവർത്തനത്തോടൊരു കാരണവശാലും യോജിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ മനസ്സെപ്പോഴും അവിടെ ചേതനയേറ്റ് കിടക്കുന്ന ആളുകളുടെ കുടുംബത്തിന്റെ വേദനയോടുകൂടെ തന്നെയായിരിക്കും. അത് നമ്മുടെ വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ധർമ്മമാണ്. അപ്പോൾ പറയാൻ ശ്രമിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഉത്ബുദ്ധരായിരിക്കണം. ഇങ്ങനത്തെ സംഗതികൾ നാട്ടിലുണ്ടാകുന്ന വേളയിൽ, ഇങ്ങനത്തെ പ്രചരണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ സ്വയമേ നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കാനുള്ള ഒരു പ്രക്രിയയിലൂടെ കടന്നു പോവുകയും ഇത് ആളുകളെ ബോധ്യപ്പെടുത്താനുള്ളൊരു ബാധ്യതയും കൂടെ നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൃത്യമായ രൂപത്തിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും അത് പകർത്തി ജീവിക്കാനും അത് പകർന്നു കൊടുക്കാനുമുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വബഅദ്. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. സഹോദരങ്ങളെ, സൂചിപ്പിച്ചത് ഈ തരത്തിൽ ആളുകളെ കൊല്ലുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ആദർശവുമായി പ്രവർത്തികളുമായി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബന്ധവുമില്ല. അത് നമ്മുടെ വേദഗ്രന്ഥമോ നമ്മുടെ ആദർശമോ ഒന്നും പഠിപ്പിക്കുന്നതുമല്ല എന്നതാണ്. എന്നാൽ ഇവിടെ വളരെ ബോധപൂർവമായി കഴിഞ്ഞ ഒരുപാട് കൊല്ലങ്ങളെ കൊണ്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള ചില നിർമ്മിതികളുണ്ട്. അപ്പം നമ്മുടെയൊക്കെ തന്നെ മനസ്സിൽ തീവ്രവാദി എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിൽ തെളിഞ്ഞു വരുന്ന രൂപം എന്തായിരിക്കും? ഒരു താടിയൊന്നുമില്ലാത്ത ക്ലീൻ ഷേവായി നിൽക്കുന്ന വെളുത്ത പിന്നെ കോട്ടും സൂട്ടൊക്കെ ഇട്ടൊരു മനുഷ്യന്റെ രൂപം തീവ്രവാദി എന്ന് പറയുമ്പോൾ നമ്മുടെ തന്നെ മനസ്സിൽ തെളിഞ്ഞു വരാറില്ലല്ലോ. ഓരോ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കുറച്ച് ചില ചിത്രങ്ങളുണ്ട്, ചില ഐക്കണുകളുണ്ട്. ചില ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒക്കെ പേര് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ചില രൂപങ്ങളുണ്ട്. എന്നതുപോലെ തീവ്രവാദി, ടെററിസം, തീവ്രവാദം, ഭീകരവാദം എന്നൊക്കെ കേട്ടാൽ ഒരു ക്ലീൻ ഷേവായ താടിയൊന്നുമില്ലാത്ത, മീശയൊന്നും ഇല്ലാത്ത, കോട്ടു സൂട്ടൊക്കെ ഇട്ടൊരു വെളുത്ത മനുഷ്യനെ കുറിച്ച് ചിന്ത വരാറില്ല. മറിച്ച് വരെ എന്തായിരിക്കും? ആ രൂപത്തിൽ നിർബന്ധമായും നീണ്ട താടി ഉണ്ടാകും, തലക്കെട്ടുണ്ടാകും, ഒരു കുതിരയുണ്ടാകും. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇതൊരു സ്വാഭാവിക പ്രക്രിയയല്ല. ഇത് ദേശത്തെ, ലോകത്തെ ഏതെങ്കിലും ഒരു നാട്ടിലൊരു വിഭാഗം മാത്രം ചിന്തിക്കുന്ന ഒന്നല്ല. ഇപ്പൊ നോക്കൂ, ഒരു ഉദാഹരണത്തെ വളരെ എളുപ്പത്തിന് മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, മനോരമ എന്നൊരു പദം കേട്ടാൽ നമ്മുടെ മനസ്സിൽ കൂടി വരുന്ന ഒരു ചിത്രമുണ്ട്. ആ മനോരമ എന്ന് മലയാളത്തിൽ എഴുതുന്ന ഒരു പ്രത്യേക രൂപത്തിലായിരിക്കും. ചിലപ്പോൾ നമ്മുടെ നാട് വിട്ട് പിന്നെ ഉത്തരേന്ത്യയിലേക്കൊക്കെ പോയാൽ മനോരമ എന്ന് പറഞ്ഞാൽ എന്താ, അല്ലെങ്കിൽ അതിനെ പരിഭാഷപ്പെടുത്തി പറഞ്ഞു കൊടുത്താൽ എന്താ, അവരുടെ മനസ്സിൽ ഒരു ചിത്രം തെളിയുന്നില്ലല്ലോ. എന്നാൽ ഈ ടെററിസം, തീവ്രവാദം എന്നത് ഏത് ഭാഷയിലേക്ക് ഭാഷാന്തരം ചെയ്താലും ആ ഭാഷ, ആ പദം കേൾക്കുമ്പോൾ മനസ്സിൽ ഓർമ്മ വരുന്ന ചിത്രത്തിൽ ഒരു നീണ്ടതാടിക്കാരൻ, ഒരു തലക്കെട്ടുകാരൻ, ഒരു കുതിരയുണ്ടാകുന്നു. ഇതെങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്നത് അത് വളരെ കൃത്യമായ ആലോചനയോടുകൂടെ ഉണ്ടാക്കിയെടുത്തുള്ള ഒരു നിർമ്മിതിയാണ്. സാധാരണ പറയാറുണ്ട്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ബിൽഡിംഗ് ഒന്നായി കത്തി ചാമ്പലായാലും അതിൽ ഉൾപ്പെട്ടവന്റെ പാസ്പോർട്ടും അവന്റെ മതത്തെയും കുറിച്ച് വെക്കുന്ന ഭാഗം ഒരു കേടുപാടുകളും സംഭവിക്കാതെ അവിടെ നിന്ന് കണ്ടെടുക്കും. മറ്റെല്ലാ രേഖകളും ഒരു കെട്ടിടം ഒന്നാകെ കത്തിച്ചാമ്പലായി പോയാലും അവന്റെ പേരും അവന്റെ മതവും വ്യക്തമാക്കുന്ന ഒരു രേഖ അവിടെ തീപ്പെടാതെ, അവിടെ ഏതൊക്കെ നിലക്ക് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയാലും ഇതിലൊന്നും പെടാതെ കണ്ടെടുക്കപ്പെടുകയാണ്. ഇത് വെറുതെ നമ്മളൊരു ആലോചിച്ച് സങ്കീർണമാക്കി പറയുന്ന ഒന്നല്ല. നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലല്ല, ലോകത്ത് നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. നോക്കൂ, നമ്മളൊന്ന് വെറുതെ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ പിന്നെ മലയാളത്തിലോ ഇംഗ്ലീഷിലോ നമുക്ക് അറിയുന്ന ഭാഷയിൽ പിന്നെ ഒരു ഒരു പിന്നെ സെർച്ച് കൊടുത്താൽ ഉത്തരം കിട്ടുന്ന കാര്യമാണ്. ലോകത്ത് പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഏതാണ്, ആളുകൾ സ്വീകരിക്കുന്ന ആദർശം ഏതാണ് എന്നത് നിസ്സംശയം അത് ഇസ്ലാമാണ് എന്ന് പറയാം. ഇതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കുകൾ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ചും പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാം സ്വീകരിക്കുന്നത് ആരാണ്?
സ്ത്രീകളാണ്. സ്ത്രീകൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അത് സ്വാഭാവികമായും ഒരാളിൽ നിൽക്കാതെ അത് പകരും എന്ന്, അവരുടെ വീട്ടിലേക്ക് പകരുമെന്ന് മാത്രമല്ല, കമ്പോളത്തിൽ ഏറ്റവും കൂടുതൽ വിലയിടപ്പെടുന്നവളാണ് സ്ത്രീ. അവരുടെ വസ്ത്രം, അവരുടെ നടത്തം, അവർ ചെലവാക്കുന്ന കോസ്മെറ്റിക്സ് ഉപകരണങ്ങൾക്ക് അവർ ചെലവാക്കുന്ന പിന്നെ പണം, അതുപോലെ തന്നെ അവർ എന്റർടൈൻമെന്റ് ഫീൽഡിൽ നിന്ന് അഥവാ സിനിമയും മറ്റുമൊക്കെയായി അവർ കണ്ടു തീർക്കുന്നത് പോലെ പുരുഷന്മാർ സാധാരണ കാണാറില്ല. ഈ കമ്പോളത്തെ വളരെ കൃത്യമായി ബാധിക്കുന്ന ഇടപെടലാണ് മുസ്ലിമായി സ്ത്രീകൾ മാറുക എന്നത്. അവരുടെ വസ്ത്രധാരണം മാറുന്നു, അവർ കോസ്മെറ്റിക്സ് ഉപയോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു, അവർ എന്റർടൈൻമെന്റ് ഫീൽഡുകളിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇത് ലോകത്തെ ഏറ്റവും വലിയ കമ്പോളങ്ങളെ വളരെ നന്നായി ബാധിക്കുന്നു എന്നിടത്താണ് ആസൂത്രിതമായി ഒരു കച്ചവടം എങ്ങനെ പ്ലേസ് ചെയ്യുന്നുവോ അതുപോലെ വളരെ പ്രൊഫഷണലായി തീവ്രവാദം എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമാണ് എന്നൊരു പ്ലേസിംഗ് ഉണ്ടാകുന്നത്, ഒരു നിർമ്മിതി ഇവിടെ ഉണ്ടാകുന്നത്. അതിനെ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ഇതിൻ്റെ ഒരു ആദർശം, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മനുഷ്യനിലൂടെ അല്ല. ഇപ്പൊ നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്, നമുക്കൊക്കെ പല നിലക്കുള്ള തിന്മകൾ ഉണ്ടാകാറുണ്ട്. അയൽവാസിയോട് നന്നായി പെരുമാറണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നത് ഒരു വീഴ്ചയാകാം, അത് വ്യക്തികളുടെ വീഴ്ചയാകാം. ആ വ്യക്തികളുടെ വീഴ്ചയെ മറികടക്കാൻ സഹോദരങ്ങളെ, ആളുകൾ ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ചുറ്റുപാടിൽ ജീവിക്കുന്ന വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെടുന്നവർ അവർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന ഒന്നാമത്തെ അധ്യായം, അവർ തുറക്കുന്ന ഒന്നാമത്തെ പുസ്തകം അത് ഞാനും നിങ്ങളുമാണ്. നമ്മളെങ്ങനെ ഇരിക്കുന്നു എന്നതാണ് ഇസ്ലാമിനെയും മുസ്ലിമിനെയും ഒക്കെ വിലയിരുത്താൻ അവരുടെ കയ്യിലിട്ടുള്ളൂ. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇതര മതസ്ഥരെ മനസ്സിലാക്കാറുള്ളത് എങ്ങനെയാണ്? നമ്മൾ വേദങ്ങൾ തുറന്നു നോക്കുന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ ഒന്നാമത്തെ പോയിന്റ് നമ്മുടെ അയൽവാസികളായി ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ സ്വഭാവങ്ങളും അവരുടെ വിശ്വാസവും എങ്ങനെയാണ് എന്നതാണ് ഇപ്പോഴും അവരുടെ ആദർശം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് നമുക്കുള്ളൊരു മാനദണ്ഡം. അത് മനുഷ്യരങ്ങനെ തന്നെയാണ് ആളുകളെ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ ഇടപെടലുകളിൽ നിന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അയൽവാസി ഓടി വന്ന് പറഞ്ഞല്ലോ, ഇന്ന മിസ്ലക ലാ തുഖ്റജ് വലാ തഖ്റുജ്, താങ്കളെപ്പോലുള്ളവർ പുറത്താക്കപ്പെടാനും പാടില്ല, പുറത്തേക്ക് പോകാനും പാടില്ല, നിങ്ങൾ ഈ നാട്ടിലുണ്ടാകേണ്ട സമ്പത്താണ്, അസറ്റാണ് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞതുപോലെ ഉള്ളൊരു മാറ്റം സഹോദരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇസ്ലാമിന്റെ ചില ഐക്കണുകളെ തീവ്രവാദമാക്കി നിർത്താൻ പറ്റുന്നതിന്റെ കാരണങ്ങൾ നമ്മളൊക്കെ തന്നെയാണ്. ഇപ്പം എല്ലാവരും നിസ്കരിക്കുന്നു, മുസ്ലിങ്ങൾ എല്ലാവരും നിസ്കരിക്കുന്നു, അപ്പൊ പിന്നെ നിസ്കരിക്കുന്ന മുസ്ലിമിനെ ഒറ്റപ്പെടുത്തി അതൊരു എക്സ്ട്രീമാണ് എന്ന് പറയുക സാധ്യമല്ലല്ലോ. എല്ലാവരും നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കുന്ന ചിലപ്പോൾ ഓഫീസിലൊരു പശ്ചാത്തലം നമ്മൾ ആലോചിച്ച് നോക്കി, ഒരു 100 ആളുകളുണ്ട് മുസ്ലിങ്ങളായി, അവിടെ ഒരു 500 ആളുകളുണ്ട് പൊതുവെ, അതിലൊരു 100 മുസ്ലിങ്ങളുണ്ട്. ആ 100 മുസ്ലിങ്ങളും നിസ്കരിക്കുന്നവരാണെങ്കിൽ അപ്പോൾ ഒരു നിസ്കരിക്കാൻ പോകുന്ന ഒരാളെ കുറിച്ച് പിന്നെ കുറ്റം പറയുകയില്ല. എന്നാൽ നമ്മൾ ആലോചിക്കുക, ആ 100-ൽ 3 ആളുകൾ മാത്രം നിസ്കരിക്കാൻ പോകും. അപ്പൊ പിന്നെ ആളുകൾ ചോദിക്കില്ല, എന്തപ്പോ ഈ ഇവർക്കൊന്നുമില്ലാത്തൊരു നിസ്കാരപ്പോ ഇവന് മാത്രം ഓന് മാത്രം, അതൊരു കുറച്ച് കടന്ന തീവ്രതയാണ് എന്ന് വിചാരിക്കുന്ന ആളുകളെ പൂർണ്ണമായും നമുക്ക് കുറ്റം പറയുക സാധ്യല്ല. അപ്പൊ ഇസ്ലാം പഠിപ്പിക്കുന്ന ചില മാനങ്ങളും അത് വേഷവിധാനത്തിലുണ്ട്, സംസാരത്തിലുണ്ട്, ഇടപെടലിലുണ്ട്, എല്ലാ മേഖലകളിലുണ്ട്. അതിനെ അന്യം നിർത്തുന്നവർ നമ്മളാണ്. നമ്മൾ അത് ആ നിലക്ക് വക്രീകരിക്കപ്പെടുന്നതിന്റെ പ്രതികൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സഹോദരങ്ങളെ, നമ്മൾ പരിശുദ്ധ ഖുർആൻ നടത്തുന്ന ആഹ്വാനം പോലെ യാ അയ്യുഹല്ലദീന ആമനു ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, പരിപൂർണമായി ഈ ദീനിനകത്തേക്ക് കയറി നിൽക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അപ്പൊ നമുക്ക് മനസമാധാനം ഉണ്ടാകും. നമുക്ക് അള്ളാഹു രണ്ട് ലോകത്തും റിസ്ക് നൽകും. ഈ ജീവിതത്തിനപ്പുറത്ത് വലിയ വിശാലമായ സ്വർഗത്തെക്കുറിച്ച് വാഗ്ദാനം ചെയ്യപ്പെട്ടത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. റഹ്മാനായ റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്നെ റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസീയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, എല്ലാ നിലക്കും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന വ്യത്യസ്ത തുറകളിൽ രോഗം കൊണ്ടും മറ്റുമൊക്കെ പരീക്ഷണം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ പരീക്ഷണങ്ങൾ നീ അവർക്ക് ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. പരീക്ഷണങ്ങളെ ഈമാനോടെ, ഇഖ്ലാസോടെ, സബറോടെ നേരിടാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും അവർക്കുമൊക്കെ നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. പ്രവാചകന്മാരുടെ, സിദ്ദീഖുകളുടെ, ശുഹദാക്കളുടെ കൂടെ സ്വർഗീയ അനുഭൂതി ആസ്വദിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ വലിവാലിദിനാ മിനൻ നാർ. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين.